പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കുസ്തയ്ക്കായി അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ ആവർത്തിക്കണമേ. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കുസ്തയ്ക്കായി അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ ആവർത്തിക്കണമേ. ഒന്നുകൂടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കുസ്തയ്ക്കായി അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ ആവർത്തിക്കണമേ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരംഭിക്കുന്നതിൻ്റെ ആരംഭ സമയത്ത്, തുടക്ക സമയത്ത് അന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ നയിച്ച വിശുദ്ധനായ ജോൺ 23-ാം മാർപ്പാപ്പ കൗൺസിലിൻ്റെ ആരംഭത്തിൽ സ്വർഗത്തോട് നടത്തിയ ഒരു പ്രാർത്ഥനയായിരുന്നു ഇത്. നമുക്കും ആ പ്രാർത്ഥന വരാൻ പോകുന്ന പെന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ പ്രത്യേക സമയത്ത് വളരെ ദാഹത്തോടെ ഉള്ളിൽ നിന്ന് ആവർത്തിക്കാമെന്ന് എനിക്ക് തോന്നുകയാണ്. പ്രിയമുള്ളവരെ, ഈ കൊച്ചു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് പെന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഉള്ളിൽ നൽകുന്നൊരു പ്രചോദനം ഇപ്രകാരമുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നമ്മുടെ വിഷയം ഇതാണ്: പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട തടസ്സങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാതിരിക്കുന്നത്, അതുമല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിന് നമ്മൾ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒന്നാമതായിട്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ ശക്തമായി അഭിഷേകമായി പടരാതിരിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യം, ഇത് കേൾക്കുന്ന ബഹുഭൂരിപക്ഷം പേരും മാമോദീസ സ്വീകരിച്ചവരായിരിക്കുന്നത് കൊണ്ട് അവരിൽ പരിശുദ്ധാത്മാവുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ തങ്ങളിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നോ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തങ്ങളിൽ പ്രവർത്തനനിരതമാണെന്നോ അനേകം പേർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് വിവിധ കാരണങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വിഖ്യാതമായ ചാക്രിക ലേഖനമാണ് കർത്താവും ജീവദാതാവും. സാധിക്കുമെങ്കിൽ നിങ്ങളെല്ലാം ആ പുസ്തകം ഒന്ന് മേടിച്ച് വായിക്കണം. കർത്താവും ജീവദാതാവും. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ മാറിപ്പോകും, നല്ല ക്ലാരിറ്റി ലഭിക്കുന്ന മനോഹരമായൊരു ഗ്രന്ഥമാണ് കർത്താവും ജീവദാതാവും. അതിൻ്റെ 8-ാമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം പഠിപ്പിക്കുകയാണ്, ഈശോയുടെ രക്ഷാകർമ്മത്തിൻ്റെ ആ രക്ഷാകര ശക്തിയാലാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. ഈശോ മിശിഹായുടെ രക്ഷാകർമ്മത്തിൻ്റെ യോഗ്യതയാലാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്.
നിങ്ങളിപ്പോൾ ഒരു വചനം ഓർമ്മിക്കുന്നുണ്ടാവണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം. അവിടെ ഈശോ ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ വരികയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ഈശോ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഈശോ മരിച്ചുയർത്ത് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നത്. അതായത് ആദ്യ പാപം വഴി നഷ്ടമായി പോയ ദൈവീക ജീവൻ, പരിശുദ്ധാത്മാവാകുന്ന ജീവൻ നമുക്ക് തിരിച്ചു കിട്ടുന്നത്, സമൃദ്ധമായി തിരിച്ചു കിട്ടുന്നത് ഈശോ മിശിഹായുടെ രക്ഷാകർമ്മത്തിൻ്റെ യോഗ്യതയാലാണ്. ഇതൊരു വലിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒരുപക്ഷേ നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ ക്രിസ്ത്യാനികളായിരിക്കും, കത്തോലിക്കരായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് നമ്മൾ വേണമെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക്, കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നവരായിരിക്കാം. എങ്ങനെയാണെങ്കിലും പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈശോ ആരാണെന്നും ഈശോ എന്തിനു വേണ്ടി ഭൂമിയിലേക്ക് വന്നുവെന്നും ഭൂമിയിൽ വന്ന ഈശോ എന്തു ചെയ്തുവെന്നും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കണം. ഈശോ ആരായിരുന്നു? പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമനായ പുത്രൻ തമ്പുരാൻ ആദ്യ പാപത്തിന് പരിഹാരമായി 2000 വർഷം മുമ്പ് ഒരു കന്യകയിൽ നിന്ന് ജനിച്ചു, മനുഷ്യാവതാരം ചെയ്തു, 30 വർഷക്കാലം രഹസ്യജീവിതം നയിച്ചു. അതിനുശേഷം 3 വർഷക്കാലം പരസ്യജീവിതം നയിച്ച് അതിൻ്റെ ഒടുവിൽ പീഡാസഹനങ്ങളേറ്റ്, കഠോരമായ പീഡകളേറ്റ് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരികയും ചെയ്യും. ഈ അടിസ്ഥാനപരമായ ബോധ്യങ്ങൾ, ഈശോയെ സംബന്ധിച്ചുള്ള ഈ അടിസ്ഥാനപരമായ സത്യങ്ങൾ അറിഞ്ഞ് അതിൽ ശരിയാവണ്ണം വിശ്വസിക്കാത്തൊരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവ് വരികയില്ല. ഹല്ലേലൂയ. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ പറഞ്ഞൊരു സംഭവം ഓർമ്മിക്കുകയാണ്. പരിചയമുള്ള ഒരാളെക്കുറിച്ച് പറയുകയാണ്. 19 വയസ്സ് കഴിഞ്ഞുവെങ്കിലും ഒരു സഹോദരി ആ സഹോദരി തുറന്നു പറഞ്ഞതാണ്, തങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടെന്നോ ദൈവമുണ്ടെന്നോ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കത്തോലിക്ക വിശ്വാസമുള്ളവരാണ്. അങ്ങനെ എത്രയോ പേരുണ്ടാവും. പക്ഷേ അവർ പള്ളിയിൽ പോകും, വേണമെങ്കിൽ കുർബാനയെ പങ്കെടുക്കും, കുർബാന സ്വീകരിക്കും. ഇതിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന് നമ്മൾ ഈശോയെക്കുറിച്ച് കുറച്ചുകൂടി വൈകാരികമായ താല്പര്യമുള്ളവരും അറിവുള്ളവരൊക്കെ ആകാം. എങ്കിൽ തന്നെയും തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ രീതിയിൽ ഈശോ ആരാണ്, ഭൂമിയിലേക്ക് എന്തിനു വന്നു, എന്ത് ചെയ്തു എന്നുള്ള ആ അടിസ്ഥാനപരമായ ബോധ്യം, അതായത് പരിശുദ്ധാത്മാവിനെ നൽകുവാൻ, ആദ്യ പാപത്തിൽ നമുക്ക് നഷ്ടമായി പോയ പരിശുദ്ധാത്മാവിനെ തിരികെ നൽകുവാൻ, സമൃദ്ധമായി നൽകുവാൻ ഈശോ മിശിഹായ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശോ മിശിഹായുടെ യോഗ്യതകളാൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ എന്നുള്ള അടിസ്ഥാന വിശ്വാസം ഉള്ളവർക്കേ ഈ പരിശുദ്ധാത്മ ലഭിക്കുകയുള്ളൂ. അല്ലാതെ മഹാത്മാഗാന്ധിയെ പോലെ മറ്റോ ഈശോ ഒരു വലിയൊരു വ്യക്തിയാണ്, വേണമെങ്കിൽ ദൈവമാണെന്ന് പറയാൻ വിശ്വസിക്കും. ഇനി മുഹമ്മദീയ വിശ്വാസക്കാർ ഈശോ വലിയൊരു പ്രവാചകനെന്ന് വിശ്വസിക്കും. അതുകൊണ്ടൊന്നും പരിശുദ്ധാത്മ ലഭിക്കുകയില്ല. ഈശോ മിശിഹായെക്കുറിച്ച് നമുക്ക് തോന്നുന്ന രീതിയിൽ വിശ്വസിക്കുന്നത് കൊണ്ടോ ഈശോയെ നമുക്ക് തോന്നിയ രീതിയിൽ സ്നേഹിക്കുന്നത് കൊണ്ടോ നമുക്ക് പരിശുദ്ധാത്മ ലഭിക്കുകയില്ല. ഇത് വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അനേകർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം ഈശോ വാസ്തവത്തിൽ ആരാണ്, അവിടുന്ന് യഥാർത്ഥത്തിൽ എന്തു ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസമില്ലാത്തതാണ്. ഈ ഒരു വിശ്വാസം പരിഹരിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് കടന്നു വരുന്നതല്ല. മറ്റൊന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കാത്തതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വചനത്തിൽ കൃത്യമായിട്ട് കിടപ്പുണ്ട്. അതായത് പത്രോസ് അപ്പോസ്തലന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ആ പ്രസംഗം കേട്ട സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. പെന്തക്കുസ്താ ദിനം പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ ഒരു പ്രസംഗം നടത്തി. ധാരാളം പേർ അത് കേട്ടു. പത്രോസിൻ്റെ പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിറഞ്ഞുള്ള ആ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ഹൃദയം നുറുങ്ങി അവർ അദ്ദേഹത്തോട് ചോദിച്ചു. ആക്ട്സ് 2:38, ഞങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമാണ്, പശ്ചാത്തപിക്കുവിൻ, പശ്ചാത്തപിക്കുവിൻ. പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്തു പോയ വിശ്വാസപരവും ധാർമ്മികവുമായ പാപങ്ങളെക്കുറിച്ചുള്ള ഹൃദയപൂർവകമായ അനുതാപമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടും. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിലെ നല്ല സമറിയാക്കാരിയുടെ സമറിയാക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭവം നമുക്കറിയാം. നല്ല സമറിയാക്കാരി എന്ന് തന്നെ നമുക്ക് അവളെക്കുറിച്ച് പറയുന്നൊരു തെറ്റുമില്ല. കാരണം യഹൂദരുടെ സമറിയാക്കാരുടെ ഇടയിൽ കടുത്ത ശത്രുത ഉണ്ടായിരുന്ന സമയത്താണ് ഈ സ്ത്രീ ഈശോ മിശിഹായോടുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. ഈശോയുമായിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ സമയം അടുത്ത് ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തൻ്റെ പാപകരമായ ജീവിതം ഉപേക്ഷിച്ച്, അതിൻ്റെ സൂചനയായിട്ടുള്ള പറയുന്നുണ്ട്, അവൾ തൻ്റെ കുടം അവിടെ വെച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അതുവരെയുള്ള പാപകരമായ ജീവിതം അവൾ ഈശോയ്ക്ക് സമർപ്പിച്ച് അവൾ കടന്നു പോവുകയാണ്. അവിടെ ഈശോ എനിക്ക് കുടിക്കാൻ തരിക എന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്, സ്ത്രീയെ നിൻ്റെ പാപങ്ങൾ എനിക്ക് തരിക എന്നാണ്. നീ നിൻ്റെ പാപങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ എന്നിലുള്ള പരിശുദ്ധാത്മാവിനെ നിനക്ക് ഞാൻ തരാം. നീ പാപങ്ങൾ തരികയാണെങ്കിൽ ഞാൻ ജീവൻ്റെ ജലം തരാം. തീർച്ചയായിട്ടും അവൾ പാപങ്ങൾ ഈശോയ്ക്ക് വിട്ടുകൊടുത്തു, അനുതപിച്ചു.
ഈശോ അവളിലേക്ക് ജീവൻ്റെ ജലം ഒഴുക്കി. അതുകൊണ്ടാണ് ആ പാപിനിയായ സ്ത്രീയുടെ വാക്ക് കേട്ട് അന്ന് രാവിലെ വരെ അനേക നാളുകൾ ആ പട്ടണത്തിൽ പാപം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ വാക്ക് കേട്ട് ആ പട്ടണവാസികൾ മുഴുവൻ ഈശോയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ആ സ്ത്രീയിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകി. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം അനുതാപമാണ്. പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇപ്പോഴും ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടും പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നില്ലോ എന്ന് നമ്മൾ വ്യസനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ ആത്മശോധന ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്തു പോയിട്ടുള്ള നമ്മളിലുള്ള പാപത്തെക്കുറിച്ച് ഹൃദയപൂർവമായ അനുതാപം, പാപത്തെ വെറുത്തുപേക്ഷിക്കാനുള്ള ധീരമായ ഒരു ദാഹവും പരിശ്രമവും ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വഴി, അത് നമ്മളെ സംബന്ധിച്ച് നമ്മളത് സ്വീകരിച്ച് കഴിഞ്ഞൊരു കാര്യമാണ് മാമോദീസ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഈശോ മിശിഹായുടെ രക്ഷാകർമ്മത്തിൻ്റെ യോഗ്യതകൾ പ്രായോഗികമായി അയാൾക്ക് സ്വീകരിക്കാനുള്ള അടിസ്ഥാന വഴിയാണ് വിശുദ്ധ മാമോദീസ. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുക എന്നത് ഈശോ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം മാമോദീസ ഉൾപ്പെടെയുള്ള തിരുസഭയിലെ 7 കൂദാശകൾ. എന്താണ് കൂദാശകൾ നമുക്കറിയാം. അദൃശ്യമായ പ്രസാദപരത്തെ സന്നിഹിതമാക്കുകയും നൽകുകയും ചെയ്യുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. ഒരുപക്ഷെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ലോകത്തിൽ തിരുസഭയിലും ലോകത്തും മറ്റേത് ഘടകങ്ങളിലും ഉള്ളതിനേക്കാൾ പരിപൂർണതയിൽ പരിശുദ്ധാത്മാവുള്ളത് കൂദാശകളിലാണ്. ഹല്ലേലൂയ. ഈ ലോകത്ത് എത്രമാത്രം അഭിഷേകമുള്ള ഒരു വിശുദ്ധനായ ധ്യാനഗുരുവിൻ്റെ, ഫ്രാൻസിസ് പുണ്യാളനെ പോലെയുള്ള വിശുദ്ധനായ ധ്യാനഗുരുവിൻ്റെ ധ്യാനത്തിൽ നിന്ന് ലഭിക്കുന്ന പരിശുദ്ധാത്മാഭിഷേകത്തേക്കാൾ പൂർണ്ണമാണ് കൂദാശകൾ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ പോലെയുള്ള കൂദാശകൾ കൂടി ലഭിക്കുന്ന പരിശുദ്ധാത്മാഭിഷേകം. അതുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള സഭയിലെ ഏറ്റവും ഉന്നതമായൊരു വഴി, ഏറ്റവും ഉന്നതമായ വഴി കൂദാശകളാണ്, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആഗ്രഹിക്കുകയും അതേസമയം കൂദാശകളോട് തീക്ഷ്ണമായ ദാഹവും കൂദാശകളിൽ യഥായോഗം പങ്കുചേരുന്നതിനുള്ള ശ്രദ്ധയും ഇല്ലാതിരിക്കുക എന്നത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള വലിയൊരു തടസ്സമായിട്ട് മാറുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വഴി വിശുദ്ധ ഗ്രന്ഥമാണ്, തിരുവചനമാണ്. ഈശോ ഒരിക്കൽ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോട് പറയുന്ന വചനം ആത്മാവും ജീവനുമാണ്.
ഈശോയുടെ ഒരു വചനം നമ്മൾ, ഈശോയുടെ തിരുവചനം നമ്മൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുമ്പോൾ ആ വചനത്തിൽ കൂടി നമ്മൾ പരിശുദ്ധാത്മാവിനെ തന്നെയാണ് സ്വീകരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ തന്നെയാണ് സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പത്രോസ് അപ്പോസ്തലൻ വിജാതീയരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കവേ പത്രോസിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കെ തന്നെ അവരിൽ പരിശുദ്ധാത്മാവ് വന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അപ്പോൾ വിശുദ്ധ ബൈബിളിനോടുള്ള സ്നേഹം, തിരുവചനത്തോടുള്ള സ്നേഹം, ആ വചനങ്ങൾ യഥായോഗ്യം വായിച്ച് ധ്യാനിച്ച് ആ വചനം ജീവിക്കുക. അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പരിപൂർണമാക്കപ്പെടുന്നു. അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നിറയുന്നത് തന്നെയാണ്. ഈശോയുടെ വചനം ജീവിക്കുന്നവനിൽ പരിശുദ്ധാത്മാവ് നിറയുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ആരോഗ്യവും ജീവനും അടങ്ങിയിരിക്കുന്നത് പോലെ നമ്മൾ പാലിക്കുന്ന ഓരോ വചനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞു നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ വിശുദ്ധ ബൈബിളിനോടുള്ള സ്നേഹമില്ലായ്മ, തിരുവചനത്തോടുള്ള സ്നേഹമില്ലായ്മ, വചനം ജീവിക്കുന്നതിലുള്ള ശ്രദ്ധയില്ലായ്മ, വചനം ജീവിക്കാതിരിക്കുക, അതാണ് പരിശുദ്ധാത്മാവിനെ കിട്ടാത്തതിൻ്റെ മറ്റൊരു കാരണം. ഇനി പരിശുദ്ധാത്മാവിനെ ലഭിക്കാത്തതിൻ്റെ മറ്റൊരു കാരണം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ മെച്ചപ്പെടാത്തതിൻ്റെ മറ്റൊരു കാരണം തിരുസഭയോടുള്ള സ്നേഹമില്ലായ്മയാണ്. 5-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ആഗസ്തിനോസ് പറഞ്ഞു, തിരുസഭയോടുള്ള സ്നേഹത്തിൽ വളരുന്നതനുസരിച്ച് ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ കൂടുതലായി നിറയുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു, ഈശോയോട് ചോദിക്കുന്നു. എന്നാൽ ഈശോ നൽകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് ഈശോ ലോകത്തിൽ സഭയിൽ പല ഘടകങ്ങൾ വച്ചിട്ടുണ്ട്. അല്ലാതെ ഈശോ ഈശോ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നേരിട്ട് വരികയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് താൻ നൽകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി ഈശോ ലോകത്തിൽ സഭയിൽ പല സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനങ്ങളെ യഥായോഗ്യം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നത്. പരിശുദ്ധാത്മ നിറവിന് വേണ്ടി, പരിശുദ്ധാത്മാവിനെ പകരാൻ വേണ്ടി ഈശോ ഭൂമിയിൽ വച്ചിരിക്കുന്ന അടിസ്ഥാന സംവിധാനമാണ് സഭ. ആ സഭയിലെ വിവിധ സംവിധാനങ്ങൾ കൂടി നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നു, കൂദാശകളും വിശുദ്ധ ബൈബിൾ അടക്കം. എന്നാൽ ഇതെല്ലാം നൽകുന്ന സഭ, ആ സഭയെ അഗാധമായി സ്നേഹിക്കുന്നതനുസരിച്ച് പരിശുദ്ധാത്മാവിൽ നമ്മൾ കൂടുതലായി നിറയുന്നത്. എന്നെ സംബന്ധിച്ച് വളരെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് തിരുസഭയോടുള്ള സ്നേഹം. അനേകർക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടായിട്ടും അവർ പരിശുദ്ധാത്മാഭിഷേകത്തിൽ മെച്ചപ്പെടാത്തതിന് കാരണം തിരുസഭയെക്കുറിച്ചുള്ള അറിവില്ലായ്മയും തിരുസഭയോടും തിരുസഭാ പ്രബോധനങ്ങളുമുള്ള സ്നേഹമില്ലായ്മയുമാണ്. പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വഴി പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയാണ്.
പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് പറയുന്നത് പോലെ പരിശുദ്ധ കന്യകാമറിയവും പരിശുദ്ധാത്മാവും തമ്മിൽ അഭേദ്യമായി ചേർന്ന് നിൽക്കുകയാണ്, ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അവരെ വേർപിരിക്കുക സാധ്യമല്ല എന്നാണ് വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് പറയുന്നത്. കർദിനാൾ ജോസഫ് സ്യൂനൻസ് പറയുന്നത്, മറിയത്തെ ഉള്ളിലേക്ക് ശ്വസിക്കുന്ന നമ്മൾ പരിശുദ്ധാത്മാവിനെ ഉച്ഛ്വസിക്കുന്നു. മരിയോളജിസ്റ്റായ ഫാദർ ജോർജ് മൊണ്ടാക്ക് പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുടെ വ്യക്തിരൂപമാണ് കന്യകാമറിയം. നമുക്ക് തന്നെ അറിയാം, പരിശുദ്ധാത്മാവ് കന്യകാമറിയത്തിലേക്ക് നേരിട്ടിറങ്ങി വന്നു. എലിസബത്തിലുള്ള ശിശുവിലേക്ക് പരിശുദ്ധാത്മാവ് നേരിട്ടിറങ്ങിച്ചെല്ലാതെ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലൂടെയാണ് അവിടേക്ക് ചെല്ലുന്നത്. അതൊരു വലിയൊരു സൂചനയാണ്. ദൈവത്തിന് നേരിട്ട് വേണമെങ്കിൽ അവിടേക്ക് ഇറങ്ങി ചെല്ലാമായിരുന്നു. എന്നാൽ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ പരിശുദ്ധാത്മാവിനെ അവിടേക്ക് അയക്കുന്നതിൻ്റെ കാരണം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യം, അമ്മയോടുള്ള ഭക്തി, അമ്മയോടുള്ള സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്, അഭിഷേകമാണ്. പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടും പരിശുദ്ധ അമ്മയോടുള്ള അഗാധമായ സ്നേഹമോ ബന്ധമോ ഇല്ലാതിരിക്കുക. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനുള്ള പ്രധാനപ്പെട്ട വഴിയായ ജപമാല പ്രാർത്ഥന അത് ശരിയാവണ്ണം ചൊല്ലാതിരിക്കുക. ഒരു സംശയം വേണ്ട, തിരുസഭയിൽ അനേകം വിശുദ്ധർ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്, ഇന്നും ചുരുക്കം ചിലരെങ്കിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പരിശുദ്ധ അമ്മയോടും പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥനയോടുമുള്ള ശരിയായ ബന്ധം പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ദൈവം സഭയിൽ വച്ചിരിക്കുന്ന ഒരു ക്രമമാണ്. പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വഴി, ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്, അത് പ്രാർത്ഥനയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ അമ്മ ത്രേസ്യ പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട വഴി പ്രാർത്ഥനയാണ്. വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയയും ഇത് തന്നെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴി പ്രാർത്ഥനയാണ്. അപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥന, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന, അല്ലെങ്കിൽ സമൂഹ പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ യഥായോഗ്യം ഹൃദയപൂർവ്വം ആ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന കണ്ടീഷൻസൊക്കെ നമുക്കറിയാം, അതിവിടെ വിശദീകരിക്കുന്നില്ല. ഒരു പ്രാർത്ഥന ശരിയായ ക്രമത്തിലാകണമെങ്കിൽ അതെങ്ങനെയൊക്കെ ആയിരിക്കണം? ആ സ്നേഹമുണ്ടായിരിക്കണം, വെറുപ്പില്ലാതിരിക്കണം, വിശ്വാസമുണ്ടായിരിക്കണം, അങ്ങനെ പല കാര്യങ്ങളും ഈശോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പ്രാർത്ഥനയുടെ കണ്ടീഷൻസ് അനുസരിച്ച് ശരിയാവണ്ണം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള പ്രധാനപ്പെട്ട വഴിയാണ്. പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള അപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥന ശരിയായ രീതിയിൽ ഇല്ലാതിരിക്കുക എന്നത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിൻ്റെ ഒരു വലിയ തടസ്സമാണ്. പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള മറ്റൊരു തടസ്സം എളിമയില്ലായ്മയാണ്. വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്നത്, താഴ്വാരത്തിൽ വെള്ളം നിറയുന്നത് പോലെ എളിമയുള്ള ആത്മാക്കളിലേക്ക് പരിശുദ്ധാത്മാഭിഷേകം നിറയുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ പരിശുദ്ധ കന്യകാമറിയം.
അപ്പോൾ എളിമയില്ലായ്മ, ഒന്നെങ്കിൽ തങ്ങൾക്കുള്ള ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അഹങ്കാരം, അല്ലെങ്കിൽ തങ്ങൾക്കുള്ള ആത്മീയപരമായ അറിവിനെക്കുറിച്ചോ, അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ കിട്ടിയ വിശുദ്ധിയെക്കുറിച്ചോ, അതിലൊക്കെ വ്യർത്ഥാഭിമാനം കൊണ്ട് ഇതെൻ്റെ കഴിവ് കൊണ്ട് നേടിയാണെന്ന രീതിയിൽ നീ ഒന്നുമല്ലാതിരിക്കെ നീ എന്തോ ആണെന്ന് ഭാവിക്കുന്ന എന്തുകൊണ്ടെന്നുള്ള വിശുദ്ധ പൗലോസിന്റെ വചനങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നില്ല. അപ്പോൾ എളിമയില്ലായ്മ, അല്ലെങ്കിൽ ആത്മീയ അഹങ്കാരം, അല്ലെങ്കിൽ അഹങ്കാരം, അത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്ന ഒരു വലിയ തടസ്സമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കിവിടെ ധ്യാനിക്കാവുന്നത്, അപ്പോസ്തലന്മാർ ഈശോയെ തള്ളിപ്പറഞ്ഞു ഇട്ടിട്ട് ഓടിപ്പോയി. വാസ്തവത്തിൽ അതൊരു ഒരുക്കമായിരുന്നു. പിന്നീട് ആ പെന്തക്കോസ്തയ്ക്ക് പരിശുദ്ധാത്മാ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാന ഒരുക്കം തന്നെയായിരുന്നു അവരുടെ എളിമപ്പെടൽ അല്ലെങ്കിൽ എളിമപ്പെടുത്തൽ. തങ്ങൾ വട്ടപൂജ്യമാണ്, ശൂന്യരാണെന്ന് സ്വയം അവരെ ബോധ്യപ്പെടുത്തുന്നതിന് ശേഷം ആ തികച്ചും താഴ്ന്ന അവസ്ഥയിലേക്ക്, അവർ തകർന്നു കിടക്കുന്ന അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. അപ്പോൾ പരിശുദ്ധാത്മാഭിഷേകം നമ്മൾ ആഗ്രഹിക്കുമ്പോഴും എളിമയില്ലായ്മ, അഹങ്കാരം അഭിഷേകം വരുന്നതിന് വലിയ തടസ്സമായി നമ്മളിൽ നിലകൊള്ളും. അവസാനമായൊരു കാര്യം, ഒന്ന് രണ്ട് കാര്യം കൂടി പറയാവുന്നത്, പരിശുദ്ധാത്മാഭിഷേകത്തിന് ഈശോ തന്നെ പറഞ്ഞിരുന്നൊരു കണ്ടീഷനാണ് ദാഹം. ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ ഒന്ന് കുടിക്കട്ടെ. ദാഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം തീക്ഷ്ണമായ ആഗ്രഹമാണ്. ഈശോ ഒരിക്കൽ പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമ്മൾ നോക്കുന്നു, ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, മുട്ടുന്നുണ്ട്. പക്ഷേ അതിന് അല്പം കൂടി നമ്മൾ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കണം. ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം, അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിക്കണം, മുട്ടേണ്ടതുപോലെ മുട്ടണം. നമുക്ക് ദാഹമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ തല പിടിച്ച് വെള്ളത്തിലേക്ക് മുക്കുന്നു. ആരെങ്കിലും പിടിച്ച് ബലാൽ വെള്ളത്തിലേക്ക് മുക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളൊരു വെപ്രാളം കാണിക്കും. അതൊരു ദാഹമാണ്. കാരണം നമുക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മളുടെ എല്ലാ കോശങ്ങളും ആ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ നിലകൊള്ളും. ഇതാണ് ദാഹമെന്ന് പറയുന്നത്. അപ്പോൾ ജെറമിയ പ്രവാചക പുസ്തകം നമുക്കറിയാം, അവിടെ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്താൻ ഇടയാവുന്നല്ല ചെയ്യുന്നു. അന്വേഷിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്താൻ ഇടയാക്കുമെന്ന് ഞാൻ അരുളി ചെയ്യുന്നു. അപ്പോൾ നമ്മളുടെ ദാഹം അത് ഹൃദയത്തിൽ നിന്നുള്ള പരിപൂർണമായ ദാഹമായിരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള യഥായോഗ്യമായ ദാഹമില്ലായ്മ, ആഗ്രഹമില്ലായ്മ പലപ്പോഴും തോന്നലാണ്. എല്ലാവരും അങ്ങനെ പറയുന്നു, നല്ല കാര്യമാണ്, കിട്ടിയാൽ കൊള്ളാം, കുറച്ചൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു പരിപൂർണമായ ദാഹവും ആഗ്രഹവും ഉണ്ടാകുന്നില്ല. അത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിന് വലിയ തടസ്സമായിട്ട് നിലകൊള്ളുകയാണ്. അവസാനമായി പരസ്പര സ്നേഹമില്ലായ്മ. പ്രിയമുള്ളവരെ, പരസ്നേഹം പരിശുദ്ധാത്മാഭിഷേകത്തിന് വലിയൊരു വഴിയാണ്.
നമ്മൾ ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഈശോയിൽ നിന്നുകൊണ്ട് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നമ്മൾ പോലും അറിയാൻ നമ്മളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പുറപ്പെടുകയാണ്. അപ്പോൾ പരസ്പര സ്നേഹം, സഹോദര സ്നേഹം പരിശുദ്ധാത്മാഭിഷേകത്തിൽ മെച്ചപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്. ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഏറ്റവും വലിയ അപകടം എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള വഴികളായി ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിലൊന്നും നമ്മുടെ ധ്യാനങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കരിസ്മാറ്റിക് ധ്യാനങ്ങൾ പങ്കെടുക്കുക, ധ്യാനത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുക, ഇതാണ് പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള വഴി. ഇത് നിങ്ങൾ ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് അഭിഷേകം കിട്ടാത്തതെന്ന് ഞാനിവിടെ പറഞ്ഞില്ല. കാരണം ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെക്കാളെല്ലാം പുറകിലാണ് കരിസ്മാറ്റിക് ധ്യാനങ്ങളുടെയും സ്തുതിപ്പിൻ്റെയൊക്കെ സ്ഥാനം. പരിശുദ്ധാത്മാ ശ്രദ്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ധ്യാനിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുത്ത ഒരു സിസ്റ്റർ പറഞ്ഞത്, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും അല്ലെങ്കിൽ ഏറ്റവും പൂർണ്ണമായ വഴി, ഏതാണ്ട് ഏക വഴി പോലെ ഞാൻ കരുതിക്കൊണ്ടിരുന്നത് തീക്ഷ്ണമായി കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുത്ത് സ്തുതിക്കുക എന്നതായിരുന്നു എന്ന്. ഇന്ന് അനേകം പേർ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്ന് തോന്നുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നതിന് കത്തോലിക്കാ സഭയിലുള്ള ഈ പറഞ്ഞ 10-11 പ്രധാനപ്പെട്ട ഘടകങ്ങളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരിക്കുകയും അതിനേക്കാൾ താഴ്ന്ന എന്ന് പറയുമ്പോൾ മോശം എന്നർത്ഥത്തിലല്ല, വളരെ വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഏതെങ്കിലും അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത ഒന്നിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ടുള്ള പോക്ക് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കുന്ന വലിയ തടസ്സമായിട്ട് നിലകൊള്ളും എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും നമ്മൾ ധ്യാനങ്ങൾക്ക് പോകണം, പങ്കെടുക്കണം, സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ശരിയായിട്ട് ധ്യാനങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ ധ്യാനം ശരിക്കും കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിനനുസൃതമായ ധ്യാനമാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞ ഈ 11 കാര്യങ്ങളിലേക്കും ആ ധ്യാനം വഴി നിങ്ങൾ നയിക്കപ്പെടും. അതിശക്തമായ പരിശുദ്ധാത്മാഭിഷേകത്തിൽ വളരുകയും ചെയ്യും. അങ്ങനെ നമ്മളെല്ലാ സഭയിലെ എല്ലാ ശുശ്രൂഷ, പ്രത്യേകിച്ച് കേരള സഭയിലെ എല്ലാ ശുശ്രൂഷകളും അങ്ങനെ രൂപാന്തരപ്പെട്ടെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വരാൻ പോകുന്ന പെന്തക്കോസ്ത ഈ പറഞ്ഞ പരിമിതികളും കുറവുകളും തെറ്റുകളുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ശരിയായ വഴിയിലേക്ക് വന്ന് ഒരുങ്ങുവാൻ പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം അതിനായി തേടിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.